2017 ഇലക്ടറൽ ബോണ്ട് സംബന്ധിച്ച് പാർലമെൻറ്റിൽ വരുമ്പോൾ കോൺഗ്രസിൻ്റെ നിലപാടെന്തായിരുന്നു? ഒന്നും ആലോചിച്ചിട്ടില്ലല്ലോ, അനുകൂലമായിരുന്നു. 2018 ഇതിൻ്റെ ഗതി മനസ്സിലാക്കി CPM supreme കോടതിയിൽ പോയി. കക്ഷി ചേരാൻ കോൺഗ്രസ് ഉണ്ടായിരുന്നോ? ഇല്ല. ആയിരുന്നെല്ലാം പണം വാങ്ങി. നിങ്ങൾ ഈ പണം വാങ്ങിയ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. സുപ്രീം കോടതി ഇടപെടുന്നത് വരെ ഇടപെടേണ്ടി വന്നത് എപ്പോഴാണ്? സീതാറാം യെച്ചൂരി കോർട്ടലക്ഷ്യമാണ്, SBI കണക്ക് അവതരിപ്പിക്കാൻ സന്നദ്ധമല്ല, ജൂൺ കഴിഞ്ഞിട്ട് ഞങ്ങൾ കണക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ സീതാറാം യെച്ചൂരി വീണ്ടും കോടതിയിൽ പോയി. അദ്ദേഹം പറഞ്ഞു, ഒരു ബട്ടണമർത്തിയാൽ കിട്ടുന്ന കണക്കാണ് SBI മറച്ചു വെക്കുന്നത്, അതുകൊണ്ട് കോടതി ഇടപെടണം. ഇടപെട്ടപ്പോഴാണ് ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കിട്ടിയിട്ടുണ്ട് എന്ന കാര്യം പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും നന്നായിട്ട് വാങ്ങിയിട്ടുള്ള പാർട്ടികളിൽ ഒന്ന് BJP, രണ്ടാം സ്ഥാനത്ത് നല്ല മത്സര ബുദ്ധിയോടുകൂടി നിൽക്കുന്ന കോൺഗ്രസ്. നിങ്ങൾ പറഞ്ഞോ ഈ പൈസ എനിക്ക് വേണ്ടെന്ന്?
അല്ല, കോൺഗ്രസ് വലിയ പാർട്ടിയാണ്, ഫണ്ട് വാങ്ങും.
നിങ്ങൾ പറഞ്ഞോ?
അതെന്താ
നിങ്ങൾ എന്നിട്ട് EP ജയരാജൻ്റെ മേലെ കയറുന്നു.
കോൺഗ്രസിനെ പോലെ കാശ് CPM-ന് കിട്ടുമോ ഇന്ത്യയിൽ?
ഏത്?
കിട്ടുമോ?
ഞങ്ങൾക്ക് നിങ്ങളുടെ ഈ കാശ് വേണ്ടെന്നേ, ഞങ്ങൾക്ക് ഈ പണം വേണ്ട, ഞങ്ങൾക്ക് ഈ പണം വേണ്ട,
എന്തുകൊണ്ടാ ഇന്ത്യയിൽ ഏകദേശം ആകെ 2 സംസ്ഥാന പറയട്ടെ, 1% താഴെ
Hello hello hello,
ഞങ്ങൾക്ക് ഈ പണം വേണ്ട.
വോട്ടുള്ള ഒരു പാർട്ടിക്ക് ദേശീയ തലത്തിൽ എന്താ കാര്യം?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഓരോരുത്തർ ഓരോരുത്തർ.
കോൺഗ്രസിന്റെ സ്ഥാനം എന്താ?
അതാണ് പാർട്ടികൾക്ക്
കാര്യം മനസ്സിലാക്കണേ.
നിങ്ങളൊരു അംഗീകൃത പ്രതിപക്ഷ പാർട്ടിയാണോ?
നമ്മൾ 29 28 സംസ്ഥാനത്തിലെയും രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ ഞങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾ അതെ, Congress,
ചോദ്യം.
കോൺഗ്രസിന്റെ സ്ഥാനം എന്താ?
മിസ്റ്റർ ബിജേഷ, കോൺഗ്രസ് എവിടെയാണ് നിൽക്കുന്നത്? ഇന്ത്യയിലെ ഒരു
CPM-ന്റെ
540 സീറ്റിൽ.
അംഗീകൃത പ്രതിപക്ഷ പാർട്ടിയല്ല Congress.
ഓഫീസിലും CPIയുടെ ഓഫീസിലും ഈ ഫണ്ടിന്റെ കാര്യത്തിൽ പോയപ്പോൾ ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറയുകയും സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് തുടക്കാൻ തയ്യാറാവാതിരുന്ന ബ്രിജേഷിനെ അറിയോ അത്?
ഏത്
ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ പ്രശ്നത്തിൽ
CPM
ഇലക്ട്രൽ ബോർഡ് CPM-ന്റെ രാഷ്ട്രീയ നിലപാട്.
ആ
ഞങ്ങൾ ഞങ്ങളുടെ നിലപാടാ
നിങ്ങ
രാഷ്ട്രീയ നിലപാട്
പറയുന്നത്.
വാങ്ങും, നിങ്ങ
തൻ്റെ ഇടത്തോടു കൂടി എടുക്കാൻ
അതോ അല്ല, ചോദിക്കട്ടെ,
വാങ്ങും, നിങ്ങ വാങ്ങും,
ഞങ്ങൾക്ക് സാധിക്കും.
അല്ല അതെന്താ കൂക്കേണ്ട കാര്യം?
നിങ്ങ വാങ്ങും, നിങ്ങ BJPയുടെ കൂടെ പോവുകയും ചെയ്യും.
അതെന്താ കൂക്കേണ്ട കാര്യം?
അത് നിങ്ങളുടെ രാഷ്ട്രീയ
ഞാൻ
ഇലക്ട്രൽ ബോണ്ട് വഴി
നിലപാട്.
ചോദിക്കട്ടെടോ, അതിന് മറുപടി പറ.
വരുന്ന പണം സ്വീകരിക്കില്ലെന്ന് പറഞ്ഞ ഒരേ ഒരു പാർട്ടി CPM ആണ്.
ആയിക്കോട്ടെ, അതിനെന്താ, ഞങ്ങൾ നില പറഞ്ഞോ?
അതാണ് നിലപാട്.